രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
തൃശൂർ ജില്ലാ ടോഡി വർക്കേഴ്സ് യൂണിയൻ CITU Vadakkanchery range committee general body യോഗവും കുടുംബസഹായ നിധി വിതരണവും നടന്നു. wadakkanchery CITU ഹാളിൽ വെച്ച് നടന്ന പരിപാടി മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന കള്ളുചെത്ത് തൊഴിലാളി ഫെഡറേഷൻ ജനറൽ കൗൺസിൽ തീരുമാനങ്ങൾ വിശദീകരിക്കുന്നതിനും സർവീസിലിരിക്കെ മരണപ്പെട്ട കള്ളുചെത്ത് തൊഴിലാളികളുടെ കുടുംബസഹായനിധി വിതരണം ചെയ്യുന്നതിനും വേണ്ടിയാണ് wadakkanchery CITU ഹാളിൽ വെച്ച് പരിപാടി സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച കാലത്ത് 11 മണിക്ക് നടന്ന പരിപാടി പട്ടികജാതി പട്ടികവർഗ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ടാണ് അല്പം വൈകി ഇവിടെ എത്തിയത്. ഞാൻ ഇവിടെ ഒരു ദീർഘമായ പ്രസംഗം നടത്തി. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹരായവർ. അങ്ങനെ തൊഴിലാളികൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യം നേടിയെടുത്തത് വെറുതെ കിട്ടിയതല്ല. നമുക്കറിയാം, നമ്മുടെ സംഘടനയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിവിധങ്ങളായുള്ള സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഫലമായിക്കൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഏറ്റവും മാന്യമായ അവരുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ കഴിഞ്ഞത്.
കെ എൻ ഗിരിജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MLA Xavier Chittilappilly, T Aravindakshan, U K Subramanian, P K Suresh Kumar, T S Jayan, V K Vasudevan, M S Vinod തുടങ്ങിയവർ സംസാരിച്ചു. പാഞ്ഞാൾ, മുള്ളൂർക്കര, വേലൂർ, കടങ്ങോട്, erumapetty, വടക്കേക്കാട് പഞ്ചായത്തുകളിൽ നിന്നുള്ള 7 കുടുംബങ്ങൾക്ക് കുടുംബസഹായനിധി യോഗത്തിൽ വിതരണം ചെയ്തു. VCV news, Vadakkanchery.